Welcome back guys. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ബൈക്കാണ് റോയൽ എൻഫീൽഡിൻ്റെ bullet three fifty. ഈ ബൈക്കിനെ കുറിച്ച് ഞാൻ അധികം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് എനിക്കറിയാം. കാര്യം ഇത് പണ്ട് തൊട്ടേ ഉള്ള മോഡലാണ്. എന്ന് പറയുമ്പോഴേക്കും ഈ പ്രാവശ്യത്തെ മോഡലിൽ ജസ്റ്റ് ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇനി ഈ എഞ്ചിനകത്ത് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതിനകത്ത് കിക്ക് സ്റ്റാർട്ട് കൊടുത്തിട്ടില്ല, സെൽഫ് സ്റ്റാർട്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഇൻട്രോ പറഞ്ഞ കുളമാക്കാതെ ഞാൻ ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് കടക്കുവാണ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയിൽ വരുന്ന എഞ്ചിനെക്കുറിച്ച് ആദ്യം സംസാരിക്കാം. ഇതിൻ്റെ എഞ്ചിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണെങ്കിൽ ഇത് ത്രീ ഫോർട്ടി നയൻ സി സിയുടെ single cylinder four stroke air oil cooled എഞ്ചിനാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ടോർക്കി എഞ്ചിനാണ് royalenfield എല്ലാ വണ്ടിക്കും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും പണ്ട് തൊട്ടേ അത് ഇന്നും ആ ഒരു സെയിം റെട്രോ മോഡലിൽ തന്നെ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ബൈക്ക് എന്ന് പറയുമ്പോൾ അത് ബുള്ളറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ത്രീ ഫോർട്ടി നയൻ സി സിയുടെ എഞ്ചിനാണ്. പിന്നെ മൈലേജ് വന്നിട്ട് ഒരു തേർട്ടി ഫൈവ് ഒക്കെ കമ്പനി പറയുന്നുണ്ട്. നമുക്ക് സിറ്റിയിലാണെങ്കിൽ അത് കുറയും. ട്രാൻസ്മിഷൻ വന്നിട്ട് ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് വന്നേക്കുന്നത്. പിന്നെ ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി പറയാനായിട്ടാണെങ്കിൽ തേർട്ടീൻ ലിറ്റേഴ്സാണ് ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. ഇപ്രാവശ്യത്തെ ബുള്ളറ്റ് ഇറക്കിയേക്കുന്നത് മൊത്തം ആറ് കളേഴ്സിനകത്താണ് ഇറക്കിയേക്കുന്നത്. അതായത് ബേസ് വേരിയൻ്റ് ആയ മിലിറ്ററി ബ്ലാക്ക്, മിലിറ്ററി റെഡ്, പിന്നെ അതിൻ്റെ അടുത്ത വേരിയൻ്റ് ആയിട്ടുള്ളത് മിലിറ്ററി സിൽവർ ബ്ലാക്ക്, അതേപോലെ തന്നെ മിലിറ്ററി സിൽവർ റെഡ്. പിന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റിനകത്തേക്ക് വരുമ്പോഴത്തേക്കും സ്റ്റാൻഡേർഡ് മറൂൺ, പിന്നെ അതേപോലെ തന്നെ ബ്ലാക്ക് ഗോൾഡ്. ഈ ആറ് കളേഴ്സിനകത്താണ് ഇപ്പോഴത്തെ bullet three fifty ഇറങ്ങുന്നത്. നമ്മളെപ്പോഴും പറയുമ്പോഴത്തേക്കും മിക്കപ്പോഴും പറയുന്നൊരു കാര്യമാണ് ബുള്ളറ്റ് ഭയങ്കര വെയിറ്റ് ആണ്, ബുള്ളറ്റ് ഹാൻഡിൽ ചെയ്യാൻ പാടാണ്, ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് ചരിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പൊക്കാൻ പാടാണ്. Yes, it's true. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നമ്മുടെ ഈ പുതിയ ബുള്ളറ്റിനകത്ത് വന്നേക്കുന്ന വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും one ninety five K Gs ആണ് വന്നേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ചെറിയ റൈഡേഴ്സിന് ഓടിക്കാൻ പറ്റുമോ? ഓടിക്കാം, പക്ഷേ ഒരു one sixty one sixty five ആ ഒരു റേഞ്ചിലുള്ള റൈഡേഴ്സിന് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ബട്ട് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വന്നേക്കുന്നത് eight hundred and five M M ആണ്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇത് അടി തട്ടുമോ, അതായത് ബുള്ളറ്റ് ഓടിക്കുമ്പോൾ ഓഫ് റോഡിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോഴേക്കും അടി തട്ടുമോ? അതിൻ്റെ ഉത്തരം എന്ന് പറയുമ്പോൾ ബുള്ളറ്റ് ശരിക്കും ഒരു ഓഫ് റോഡിങ്ങിനുള്ളൊരു വണ്ടിയല്ല. പകരം ഒരു എയ്റ്റി നയൻറ്റി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി എയ്റ്റിയിൽ ഒരു ക്രൂസ് ചെയ്ത് പോകാൻ പറ്റിയൊരു വെഹിക്കിളാണ്. അതിന് ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് ഈ പറയുന്ന bullet three fifty. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ട് വൺ സിക്സ്റ്റി എം എം ആണ്. അപ്പോൾ അത്യാവശ്യമൊക്കെ നമുക്കൊന്ന് ചാടിക്കടന്ന് പോകണമെങ്കിൽ ചാടിക്കടന്ന് പോകാം. നമ്മുടെ ഈ ബുള്ളറ്റിൽ വന്നിട്ട് നമുക്കിപ്പോൾ അനലോഗ് സ്പീഡോമീറ്റർ തന്നെയാണ് ഈ പുതിയ ബുള്ളറ്റിൽ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ ഒരു ഡിജിറ്റൽ ട്രിപ്പ് മീറ്റർ വെക്കാം. പിന്നെ ഇതിനകത്ത് കമ്പനി കൊണ്ടുവന്നേക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും പുതിയതായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു ഫ്യൂവൽ ഗേജ് ഇൻഡിക്കേറ്റർ ആണ് കൊണ്ടുവന്നേക്കുന്നത്, ഫ്യൂവൽ ഗേജ്. അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട് ഇതിനകത്ത്. പിന്നെ U S B charging port ഉണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്ന് പറയുമ്പോഴേക്കും കോൾ വന്നാൽ നോട്ടിഫിക്കേഷൻ വരും, മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ യൂസസ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ഹാലജൻ ഹെഡ് ലാമ്പ് തന്നെയാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ടെയിൽ ലാമ്പ് ആവട്ടെ അതും ഹാലജനിൽ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രേക്സിനെ പറ്റിയാണ്. നമ്മുടെ ഫ്രണ്ട് ബ്രേക്കും റെയർ ബ്രേക്കും. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക്കാണ്, റെയറും ഡിസ്ക്കാണ്. ഇതിനകത്ത് നമുക്ക് ഫ്രണ്ട് ഡിസ്കും റെയർ ഡ്രം ബ്രേക്കുമായിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് പക്ഷേ നമ്മുടെ ലോവർ വേരിയൻസിനകത്താണ് വരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. അപ്പോൾ അതിനകത്ത് വരുന്നത് ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുമ്പോൾ ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡിസ്കും അതേപോലെ തന്നെ റെയറിലേക്ക് വരുമ്പോഴത്തേക്കും വൺ ഫിഫ്റ്റി ത്രീ എം എമ്മിൻ്റെ ഡിസ്കുമാണ് വരുന്നത്. ഇതിനകത്ത് പിന്നെ കൊടുത്തേക്കുന്നത് single channel A B S ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷനകത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ സസ്പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് കൊടുത്തേക്കുന്നത്. അത് ഫോർട്ടി വൺ എം എമ്മിൻ്റെ ഫോർക്ക്, വൺ തേർട്ടി എം എമ്മിൻ്റെ ട്രാവലിൽ. പിന്നെ റെയർ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും Twin tube emulsion shock absorbers ആണ് കൊടുത്തേക്കുന്നത്. അത് സിക്സ് സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ പ്രീലോഡ്. ഇത്രയാണ് നമ്മുടെ ഈ വണ്ടിയുടെ സസ്പെൻഷനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. നമ്മുടെ ഈ പുതിയ ബുള്ളറ്റിൻ്റെ മോഡലിനകത്ത് ടെയിൽ ലാമ്പ് വന്നിട്ട് ഒരു എല്ലാം ഒരു റൗണ്ട് ഷേപ്പിനകത്താണ് കൊടുത്തേക്കുന്നത്. മറ്റേതൊരു ബോക്സ് ഷേപ്പിലാണ് കൊടുത്തിരുന്നത് പണ്ട് തൊട്ടേ. ആ, പക്ഷേ ഇതിനകത്ത് നമുക്ക് വന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിനകത്താണ് നമ്മുടെ ടെയിൽ ലാമ്പ് കൊടുത്തേക്കുന്നത്. അത് പിന്നെ എന്തോ എക്സ്ട്രാ മണി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പഴയ രീതിയിൽ തന്നെ, അതായത് ബോക്സ് ഷേപ്പിൽ തന്നെ ആക്കി തരും എന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ നമുക്ക് വന്നിട്ട് ഈ അന- ഈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡിജിറ്റൽ ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ടെന്ന്, അതായത് ഫ്യൂവൽ ഗേജിന് വേണ്ടിയിട്ടുള്ള അതിനകത്തുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ നമ്മുടെ ഈ ലെഫ്റ്റ് ഹാൻഡിനകത്ത് ഒരു ബട്ടൺ, ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ ഒരു ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഈ ബുള്ളറ്റിനകത്ത് വന്നിട്ട് ഒരു മേജർ ഡിഫറൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ചാസിയാണ്. ഇതിൻ്റെ ചാസി ടൈപ്പ് വന്നിട്ട് നേരത്തെ ഉണ്ടായിരുന്നതിനകത്ത് സിംഗിൾ ചാസി ആയിരുന്നു. ഇതിനകത്ത് വന്നിട്ട് ട്വിൻ ചാസീസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ആവറേജ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും one lakh seventy three thousand ആണ് ഇതിനകത്ത് വരുന്നത്. ആ, അത് പിന്നെ ബേസ് വേരിയൻറ്റിനാണ്. പിന്നെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് ഏകദേശം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും two lakh seventy two thousand വരുന്നുണ്ട്. ആ, ഇത് കേരളത്തിലാണ് കേട്ടോ. പിന്നെ ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞ വെഹിക്കിൾ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു സിക്സ്റ്റി എയ്റ്റി ക്രൂസ് ചെയ്ത് ഒരു പീസ്ഫുൾ ആയിട്ട് റൈഡ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ yes, this is definitely meant for you. പക്ഷേ നിങ്ങൾക്കൊരു സ്പോർട്ടിനെസ് കിട്ടണം, അതായത് ഒരു zero to hundred in five seconds or thirteen seconds, അങ്ങനെ ഒരു ആളാണ് നിങ്ങളെങ്കിൽ this is not meant for you. നിങ്ങൾ ശരിക്കും ഒരു കെ ടി എമ്മോ അല്ലെങ്കിൽ ഇപ്പോൾ royalenfield തന്നെ ഇറക്കിയേക്കുന്ന ഗൊറില്ല ഫോർ ഫിഫ്റ്റിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടി വരും. ആ, ഇതെന്ന് പറയുമ്പോൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റൈഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഇറക്കിയേക്കുന്ന ഒരു ബൈക്കാണിത്. നമ്മുടെ ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞ വെഹിക്കിൾ എൻ്റെ ചെറുതിലെ തൊട്ട് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാരുടെ ഒരു ഡ്രീം ബൈക്കാണ് ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് വലുതാകുമ്പോഴത്തേക്ക് ഒരു ബുള്ളറ്റ് എടുക്കണം, ബുള്ളറ്റ് ഓടിക്കണം. ബട്ട് സ്റ്റിൽ ഇത് ഒരുപാട് ആൾക്കാരുടെ ഒരു ഫീലിംഗ് ആണ് ഈ ഒരു ബുള്ളറ്റ് എന്ന് പറയുന്ന ബൈക്ക്. സോ കമ്പനി അതിപ്പോഴും ആ ഒരു റെട്രോ മോഡലിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇപ്പോൾ കേട്ടതുപോലെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബുള്ളറ്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയാനായിട്ട്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ bullet three fifty യുടെ എക്സോസ് not ഒന്ന് കേട്ടു നോക്കാം.
അത് ശരി. ആ.
നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. Okay, bye bye.